നിങ്ങൾ ശരിയായ ആളെയാണോ ശരിക്കും പ്രണയിക്കുന്നത്? നിങ്ങളുടെ പാർട്ട്ണർ നിങ്ങളെ ശരിക്കും പ്രണയിക്കുന്നുണ്ടോ? അതോ അവർ നിങ്ങൾ ഭാവിയിൽ നശിപ്പിക്കാൻ വന്നവരാണോ? ഒരു ടോക്സിക് റിലേഷൻഷിപ്പിൽ അതെൻ്റെ സോൾമേറ്റ് ആണ് എന്ന് പറഞ്ഞിട്ട് കഷ്ടപ്പെട്ട് ഇഷ്ടപ്പെടേണ്ട ആവശ്യമുണ്ടോ? പ്രണയത്തിന് വേണ്ടി എന്തും ചെയ്യേണ്ട ആവശ്യമുണ്ടോ? കാരണം അതല്ല പ്രണയം. നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ ശരിയായ ആളെയല്ല പ്രണയിക്കുന്നത് എന്ന് അവിടെ നിങ്ങൾ മനസ്സിലാക്കണം. Actually toxic people makes you butterfly first എന്ന് വെച്ചാൽ അവർ ആദ്യം നിങ്ങൾക്ക് വേണ്ടി വലിയ പൂമ്പാറ്റകളൊക്കെ ആയിരിക്കാം, പക്ഷെ മെല്ലെ മെല്ലെ അത് കത്തി എരിയും. അത് ഉറപ്പുള്ളൊരു കാര്യമാണ്. അത് മനസ്സിലാക്കണമെങ്കിൽ ഒന്ന് മാനിപ്പുലേഷൻ ആൻഡ് ലവ്, ഇത് രണ്ടിൻ്റെയും വ്യത്യാസം എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങളുടെ പാർട്ട്ണർ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കണമെങ്കിൽ അതിൽ ആദ്യത്തെ പോയിന്റ് മാനിപ്പുലേഷൻ വെറ്റ്സ് ലവ് ആണ്. അതായത് അത് പ്രണയമാണോ അതോ നിങ്ങളെ മാനിപ്പുലേറ്റ് ചെയ്യുകയാണോ എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾ പ്രണയത്തിലാണെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണർ കൂടെയുള്ളപ്പോൾ നിങ്ങളുടെ ഫ്രീഡവും സക്സസും പെട്ടെന്ന് ഉയരും. നിങ്ങൾ മാനിപ്പുലേറ്റഡ് ആണെങ്കിൽ നിങ്ങൾ പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ടെങ്കിലും അവനോ അവളോ നിങ്ങളുടെ കൂടെ വേണം എന്നൊരു തോന്നൽ എപ്പോഴും ഉണ്ടാവും. Next point anxiety and peace. നിങ്ങൾ ശരിയായ ആളോടൊപ്പമാണെങ്കിൽ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കലി സന്തോഷമല്ല സമാധാനമാണ് ഉണ്ടാവുക. നിങ്ങൾക്ക് എന്ത് പ്രോബ്ലം ഉണ്ടെങ്കിലും നിങ്ങൾ അവരുടെ കൂടെ ഇരിക്കുമ്പോൾ നിങ്ങൾ സമാധാനപരമായിട്ടായിരിക്കുക, നിങ്ങൾ കാമായിരിക്കും. നിങ്ങൾക്ക് നല്ല സന്തോഷവും എക്സൈറ്റ്മെൻറ്റും ഉണ്ടെങ്കിൽ ഒപ്പം തന്നെ അവളെ നഷ്ടപ്പെടുമോ എന്നൊരു പേടി നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ മാനിപ്പുലേറ്റഡ് ആണ് എന്നത് അവിടുന്ന് മനസ്സിലാക്കാം. Next, do you feel enough. അതായത് അവർ കൂടെ ഇരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്തും ചെയ്യുകയാണെങ്കിൽ, എല്ലാ കാര്യത്തിനും നിങ്ങൾ ക്ഷമ ചോദിക്കുകയാണെങ്കിൽ, അവർക്ക് വേണ്ടി എന്ത് കാര്യത്തിനും നിങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾ മാനിപ്പുലേറ്റഡ് ആണ് എന്നർത്ഥം. അതൊരു പ്രണയമല്ല, അവർ നിങ്ങളെ മാനിപ്പുലേറ്റ് ചെയ്യുകയാണ്, നിങ്ങളെ ഉപയോഗിക്കുകയാണ്. പക്ഷെ നിങ്ങൾ ശരിയായ പ്രണയത്തിലാണെങ്കിൽ നിങ്ങൾ നിങ്ങളെ മാറ്റേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങളുടെ അറ്റ്മോസ്ഫിയർ ശാന്തമായിരിക്കും. അവരുടെ സ്വഭാവം എങ്ങനെയാ വെച്ചാൽ അവരങ്ങനെയാണ്, അത് നിങ്ങൾ ഓട്ടോമാറ്റിക്കലി അക്സെപ്റ്റ് ചെയ്യും. രണ്ട് പാർട്ട്നേഴ്സും അക്സെപ്റ്റ് ചെയ്യും. Next control sign. Control sign പറഞ്ഞാൽ നീ എവിടേക്കും പോകരുത്, ഞാൻ പറഞ്ഞത് മാത്രം ചെയ്താൽ മതി. ഇത് ആക്ച്വലി മാനിപ്പുലേഷനാണ്, അതൊരു ഡോമിനൻസ് ആണ്. അവിടെ നിങ്ങളെ ചവിട്ടി താഴ്ത്താൻ ശ്രമിക്കുകയാണ്, ഭരിക്കുകയാണ്. അത് പ്രണയമല്ല, അത് ആക്ച്വലി ഒരു അഫെക്ഷൻ അല്ല, അത് വെറും ഒരു ഡൊമിനൻസ് ആണ്. Next point, your dreams still matter. അതായത് നിങ്ങൾ സ്വപ്നം കാണുന്നൊരു വ്യക്തിയായിരിക്കും, നിങ്ങൾക്ക് പല ആഗ്രഹങ്ങളും ഉണ്ടാവും, അതൊക്കെ നിങ്ങൾ മാറ്റി വെച്ചിട്ടുണ്ടോ?
എങ്കിൽ അതൊരു പ്രണയമല്ല. മിക്കവരും പറയണ കേട്ടിട്ടുണ്ട്, ഒരുപാട് ആഗ്രഹങ്ങളുണ്ടായിരുന്നു ചെയ്യണം, പക്ഷെ കല്യാണം കഴിഞ്ഞപ്പോൾ ആഗ്രഹമൊക്കെ എവിടെയോ പോയി, മറന്നുപോയി, എനിക്കത് കൂടുതലായിട്ട് ഇപ്പം അതിൽ ഫോക്കസ് ചെയ്യണം. കാരണം നിങ്ങളവിടെ ഒരു ശരിയായ ഒരാളെയല്ല നിങ്ങളപ്പോൾ കല്യാണം കഴിച്ചിരിക്കുന്നത്. നിങ്ങൾ കല്യാണം കഴിച്ച ശരിയായ ഒരാളെയാണെങ്കിൽ നിങ്ങളുടെ സ്വപ്നം എന്തായാലും കുറച്ചും കൂടി വേഗത്തിലാവുകയേ ചെയ്യുള്ളൂ. അല്ലാണ്ട് സ്വപ്നം മറക്കേണ്ട ആവശ്യം വരില്ല അവിടെ. അല്ലാണ്ട് നിങ്ങളുടെ സ്വപ്നം എവിടെയും ഇല്ലാതാവുകയില്ല. കാരണം നിങ്ങൾ ശരിയായ ബന്ധത്തിലാണെങ്കിൽ നിങ്ങളുടെ ഇൻഡിവിജ്വൽ ഐഡൻറ്റിറ്റിയെ എന്തായാലും നിങ്ങളുടെ പാർട്ട്ണർ സപ്പോർട്ട് ചെയ്യും. അങ്ങനെ ചെയ്യാത്ത ഒരാളാണെങ്കിൽ അതെന്തായാലും പ്രണയമല്ല. നെക്സ്റ്റ് ഒരു ഡാർക്ക് സൈക്കോളജി ടെസ്റ്റ് നോക്കാം. ഇതൊരു മിറർ എഫക്റ്റ് ആണ്. നിങ്ങൾ ഉദ്ദേശിക്കണ ഒരാൾ നിങ്ങളുടെ കൂടെ ഇല്ലെങ്കിൽ നിങ്ങൾ എനർജറ്റിക് ആവുന്നുണ്ടോ? നിങ്ങൾ എനർജറ്റിക് ആവുന്നുണ്ടെങ്കിൽ അതൊരു ശരിയായ ബന്ധമല്ല, അതൊരു പ്രണയമല്ല. അതുമാത്രമല്ല, അതൊരു ഡിപ്പെൻഡൻസി ആണോ ഇമോഷണൽ ബോണ്ടിങ് ആണോ എന്നതും കൂടി നോക്കണം. എന്നാൽ മാത്രമേ അത് മാനിപ്പുലേഷൻ അല്ല എന്ന് നിങ്ങൾക്കവിടെ മനസ്സിലാവുകയുള്ളൂ. ഒരാളെ പ്രണയിക്കുന്നത് അയാളെ മാറ്റാൻ വേണ്ടിയിട്ടല്ല, നമ്മളെ നഷ്ടപ്പെടാതെ പ്രീതിക്കാൻ ഒരാളെ കണ്ടെത്താനാണ്. സ്നേഹം എന്നത് ആരെയും നഷ്ടപ്പെടാതെ നമ്മൾ നമ്മളായിട്ട് സ്വതന്ത്രമായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടാണ്. ഡാർക്ക് സൈക്കോളജി സ്റ്റഡി പറയുന്ന a right person makes your mind calm, not a chaotic.